ഹായ്, നമസ്കാരം. പിന്നെ ഞാൻ ഇന്നൊരു വ്ളോഗുമായിട്ട് വരുവാണ്. എല്ലാവർക്കും സുഖം തന്നെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. കർക്കിടക മാസമൊക്കെയാ, നല്ല മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, തേച്ച് കുളിക്കാറുണ്ടല്ലോ, എല്ലാം ചെയ്യാറുണ്ടല്ലോ. താള് കറി കൂട്ടാറുണ്ടോ? താള് തോരൻ കൂട്ടാറുണ്ടോ? ഓക്കെ. അപ്പം ഞാൻ ഇന്നൊരു ഇത് കുറച്ച് മത്തി കിട്ടി. അപ്പോൾ മത്തി കിട്ടിയപ്പോൾ ഞാൻ ഇന്നലെ മേടിച്ചതാണ്. അപ്പോൾ ഇന്ന് വെക്കാമെന്ന് വെച്ച്. അപ്പോൾ ഒരു കിലോ മത്തിയോളം ഉണ്ട്. അപ്പോൾ നമുക്കതൊരു ഒരു തേങ്ങ അരച്ച ഒരു കറി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ആദ്യം ആദ്യം നമുക്ക് മത്തി പെറുക്കിയിടാം. മത്തി ഞാനിങ്ങനെ അരിഞ്ഞതാണ്, ചെറുതായിട്ട് കഷ്ണിച്ചതാണ്. പിന്നെ കിട്ടിയപ്പോൾ അങ്ങ് മേടിച്ചത്. നല്ലതാണോ എന്ന് ഇനി വെച്ച് കഴിയുമ്പോൾ അറിയാം നല്ലതാണോ എന്ന്. ഇപ്പോഴത്തെ വിഷങ്ങളല്ലേ മത്തി, പിന്നെ കൂട്ടിയാൽ കുഴപ്പമൊന്നുമില്ലെന്നാണ് തോന്നുന്നേ. എന്നാലും നമുക്കൊന്ന് നോക്കാം. പേടിയാ ഇപ്പം മീനൊക്കെ മേടിച്ച് കഴിക്കാൻ. ഒത്തിരി നാളായി മീനൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ മത്തി കണ്ടപ്പോൾ ഒന്ന് മേടിച്ച് പോയതാണ്. അപ്പോൾ നമുക്ക് ചെറിയ അര കിലോളം വരും ഇത്. ഒരു കിലോ മീനാണെങ്കിലും കുറച്ച് വറക്കാനും കൂടെ ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം അത് അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമുക്ക് ഒരെണ്ണം എനിക്ക് ഞാനിങ്ങനെ മുഴുവനോടെ ഇടയില്ല, മുറിച്ചിടുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി എല്ലാം ഉണ്ട്. ഇഞ്ചി എല്ലാം ഉണ്ട്. വെളുത്തുള്ളി ഇടുന്നതല്ല, നീ പച്ചയ്ക്ക് വെക്കുമ്പോൾ അത്രയും വെളുത്തുള്ളി ഇടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും കുറച്ച് ഇടുന്നതേ ഉള്ളൂ. കൂടുതലും ചുമന്നുള്ളിയാണ് ഇതിനകത്ത്. അപ്പം അത് ഞാൻ നോക്കട്ടെ. അപ്പം ഇതിനകത്ത് ഇഞ്ചി ഇട്ടു, രണ്ട് പച്ചമുളക് ഇട്ടു, ഒരു രണ്ട് ഒരു അരമുറി തക്കാളി ഇട്ട്. അപ്പം ബാക്കിയുള്ളത് ഒരു ശകലം മുളക് പൊടി, ഒരു ചെറിയ സ്പൂണ്, കുറച്ച് മഞ്ഞ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടുണ്ടല്ലോ. നമുക്ക് കുറച്ച് കരിവേപ്പിലയും ഇട്ട് നമുക്കൊന്ന് ആദ്യം വേവിക്കാൻ വെക്കാം. വേവിക്കാൻ വെച്ചാൽ ഒരുപാട് വേവിക്കണേ, കുറച്ച് പുളി, ഒരുപാട് പുളി വേണ്ട. ഇതിന് ഭയങ്കര പുളിയാണ്. എൻ്റെ എൻ്റെ തോട്ടുപുളിയാണ്, ഭയങ്കര പുളിയാണ് ഇതിന്. ഒരു ശകലം തേ കഴിച്ചാൽ മതി. അപ്പം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഉപയോഗിച്ച് നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. അപ്പോഴത്തേന് നമുക്ക് വേറെയും കാര്യമുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അപ്പം നമുക്ക് അടുപ്പ് കത്തിക്കാവേ. അപ്പം ഇതൊന്ന് വേവുമ്പോഴത്തേന് ഞാൻ അടുത്ത കൂട്ട് പറയാം. ഇതൊന്ന് വേവട്ടെ. അപ്പം ഇത് വേകുമ്പോഴത്തേന് നമുക്ക് അടുത്തത് തേങ്ങ അരച്ച കറിയില്ലേ, അപ്പം നമുക്ക് ഇച്ചിരി തേങ്ങ ഇടാം. കുറച്ച് നല്ല തേങ്ങ, പച്ച തേങ്ങ വേണേ. പച്ച തേങ്ങ നല്ലോണം കറി നമ്മൾ വെണ്ണ പോലെ അരച്ചെടുക്കണം. നമുക്കൊരു കറി പോലെ ആക്കാമേ, അതാക്കാം കറി പോലെ. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് ഉള്ളി ഇടണം. പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂണിന്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. പിന്നെ നമുക്ക് വേണ്ടിയത് കുറച്ച് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി മതിയേ. ഇതാ ഇത്രയും മതിയേ. അപ്പം അത് അവിടെ ആയിരിക്കട്ടെ. കുറച്ച് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ. ഓക്കെ. പിന്നെ നമുക്ക് കുറച്ച് പിന്നെ ചേർക്കാം ബാക്കിയുള്ള ഉലുവ. അപ്പോൾ ഇത് ഇത്രയും ഞാൻ അരച്ചുകൊണ്ട് വരട്ടെ. അപ്പം നമ്മുടെ ഇത് കുറച്ച് പുളിയും ഉപ്പും പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി തേങ്ങ ചേർക്കാവേ. അപ്പം നമ്മുടെ ഇത് കാണുന്നുണ്ടല്ലോ, നല്ല ഒരു ശകലം വെന്ത് കഴിഞ്ഞ്. അപ്പം നമുക്കിത് തേങ്ങ അരച്ചത് ചേർക്കാം. തേങ്ങ അരച്ചത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ ചില നേരത്ത് ഈ ഇതുപോലെ ചെയ്യുക. അപ്പം നല്ലപോലെ ഉപ്പും പുളിയും പിടിക്കും. നേരത്തെ തന്നെ അങ്ങ് നമ്മൾ ഈ അരച്ച് കലക്കി ചേർക്കും. മത്തിക്കറി അങ്ങനെയും വെക്കും. ഞാൻ തേങ്ങ അരച്ചിട്ട് മത്തി അങ്ങോട്ടിട്ട് ഇഞ്ചിയും ഇത് ഉപ്പും എല്ലാം കൂടെ ഇട്ട് ഒന്ന് കലക്കി വെച്ചിട്ട് അടുപ്പത്ത് വെക്കുന്നതാണ്. ഇത് ഞാൻ മീൻ ആദ്യം വേവിച്ച് ഉപ്പും പുളിയും എല്ലാം തക്കാളി ഇട്ട് മുളകും ഇട്ട് അതൊന്ന് പുളി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ ചേർക്കാം. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് കാര്യം നടക്കും. ഇതുപോലെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ കേട്ടോ, നല്ലതാ ഇങ്ങനെയും ചെയ്താൽ. നമുക്ക് പ്രത്യേക ഒത്തിരി നേരം ഇട്ട് തിളപ്പിക്കുകയും വേണ്ട, ആവശ്യത്തിന് അത് വെന്തും കിട്ടും. ഇതുപോലെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാൻ കഴുകാൻ വെച്ചേക്കാം. അപ്പം ഞാൻ തിളച്ച വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി ചാറായിട്ട് എടുത്താൽ നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ ഒഴിച്ച് കൂട്ടുകയും ചെയ്യാം. അപ്പോൾ അതാണ് ഇങ്ങനെ ഒന്ന് ഇളക്കി. മീനും അങ്ങനെ ഇളക്കല്ല, ഇത് വെന്ത് അധികം വെന്തില്ലല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ ഇളക്കുന്നത്. അപ്പം നമുക്ക് ഒഴിച്ച് കറിയായിട്ട് ചമ്മന്തിക്കറി പോലെ കണ്ടില്ലേ. അപ്പം നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കാം.
ഞാൻ ചൂടുവെള്ളം അത് ചേർക്കുന്നത്, പച്ചവെള്ളം ചേർക്കത്തില്ലേ. അപ്പോൾ ഇത് തിളച്ച് നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ സിമ്മിലാക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടത് ഇത്തിരി കരിവേപ്പിലയും കൂടെ അങ്ങിട്ട് തിളച്ച് എല്ലാം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റിൽ വേണം എണ്ണ വെളിച്ചെണ്ണ തൂകാൻ. അന്നേരം തൂകിയാൽ മതി. അപ്പം ഇതൊന്ന് വേവട്ടെ. അപ്പം ഇനി അടച്ച് വെച്ചേക്കാം. അപ്പം നമ്മുടെ മീൻകറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആയി തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്ന് നമുക്കൊന്ന് ചുറ്റി വെക്കാവേ. ഇനി ഇളക്കിയാൽ അത് എല്ലാം പൊടിഞ്ഞു പോകും. അപ്പം നമുക്കതൊന്ന് ചുറ്റാം. നല്ല പുളുങ്കറി മാതിരി ഇരിപ്പുണ്ട് മീൻകറി. നല്ല ഒഴിച്ച് കറിയായിട്ട് നമുക്ക് കൂട്ടാം. ഇങ്ങനെ നിങ്ങൾ വെച്ചിട്ടുണ്ടോ? നല്ല ഇനം കറിയാണേ. അപ്പം നമുക്ക് ഇത്തിരി ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഇച്ചിരി ഒന്ന് ഇളക്കിയെന്നേ ഉള്ളേ. നമുക്ക് ശകലം അടുപ്പത്ത് വെച്ചിട്ട് ശകലം ഒന്ന് വെളിയിലും കടഞ്ഞിട്ട് ശകലം നമുക്കൊന്ന് ഉപ്പ് നോക്കാം. നോക്കട്ടെ, ഇത്തിരി ഉപ്പും കൂടെ പോരാ, അത്രയും മതി. ഇനി ശരിയാവട്ടെ. അപ്പം നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചേക്കാം അല്ലേ? കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചാൽ അപ്പം അടിക്ക് പിടിച്ച് അടിച്ച് അടിക്ക് പിടിച്ചാലോ. അപ്പം നമുക്കൊരു ടീസ്പൂൺ, ടേബിൾ സ്പൂൺ, ടീസ്പൂണല്ല, ഇതാ നല്ല പോലെ വെളിച്ചെണ്ണ നമുക്ക് സ്വർണം പോലെയാ, നമ്മൾ നോക്കിയേ എടുക്കാവൂ. വളരെ സൂക്ഷിച്ച് വേണം ഇപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ, കാരണം അത്രയ്ക്ക് വിലയാ. അപ്പോൾ ഇതും തിളക്കട്ടെ. എല്ലാവരും എൻ്റെ കുക്കിംഗ് ഷോ എല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ? എൻ്റെ ഷോർട്സ് കാണുന്ന ഷോർട്സൊക്കെ ചുമ്മാ ഒരു മിനിറ്റൊക്കെ ഞാൻ ചുമ്മാ ഇടുന്നതേ ഉള്ളൂ. അതൊക്കെ ഒന്ന് കാണണം. സബ്സ്ക്രൈബ് ആണ് പ്രധാനമായിട്ടും വേണ്ടിയത്. ഒത്തിരി നാളായി ഞാൻ നിങ്ങളോട് സബ്സ്ക്രൈബ് ചോദിച്ചിട്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ കൂടെയുള്ളൂ എനിക്കൊന്ന് മെച്ചം ഒന്ന് പിഴ മെച്ചമാകാൻ. അപ്പം ഞാൻ ഈ യൂട്യൂബ് കുറേ നാൾ നോക്കി വാച്ച് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഈ അടുത്ത സമയത്ത് ഇത് തുടങ്ങിയത്. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. വെറുതെ വീട്ടിലിരിക്കല്ലേ, വീട്ടിൽ വെറുതെ വീട്ടിലിരിക്കല്ലേ, നല്ല ജോലിയാണ്. മക്കൾ കൊച്ചുമക്കൾ ഉള്ളതുകൊണ്ട് നല്ല ജോലിയാണ്. അങ്ങനെ പോന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക കേട്ടോ. ലൈക്ക് ഷെയറും ഒന്നും വലുതായിട്ട് കിട്ടുന്നില്ല, ആരും ചുമ്മാ ഓടിച്ചു പോകുന്നേ ഉള്ളൂ. പക്ഷെ ആരും ലൈക്കും ചെയ്യുന്നില്ല, ഷെയറും ചെയ്യുന്നില്ല. അപൂർവം ചില ആൾക്കാരെ ചെയ്യുന്നുള്ളൂ. എന്തിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് നിങ്ങൾ ആരെ ഓരോരുത്തർ വിചാരിച്ചാൽ മതി. അതുപോലെ നിങ്ങൾക്കൊക്കെ കുക്കിങ് വരുമ്പോൾ ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ പറയുന്നത് ഞാൻ ചെയ്യാറുണ്ട്. സബ്സ്ക്രൈബ് ഞാൻ ഈ ഷോർട്സിലൊക്കെ ഒത്തിരി ഷോർട്സ് വരുന്ന ആൾക്കാർ ഞാൻ കണ്ട് നോക്കിയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കും കിട്ടാറുണ്ട്, എന്നാലും പോരല്ലോ. അപ്പം എൻ്റെ ഇത് നോക്കുമ്പോഴറിയാം എനിക്ക് സബ്സ്ക്രൈബർ വലിയ ഇതായിട്ടില്ല. അപ്പം വ്യൂസ് ധാരാളം കിട്ടും, അതിങ്ങനെ ഓൾറെഡി കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശമൊക്കെ റെഡിയായി. നമുക്കടുത്തത് നോക്കാം. ഇപ്പോൾ നമ്മുടെ മീൻകറി ഇതാ തിളച്ച് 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 വറ്റാറായി. നമ്മുടെ മീൻകറി എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. നല്ല കണ്ടില്ലേ നമ്മുടെ മീൻകറി, തക്കാളിയൊക്കെ ഇട്ട് നല്ല ഒന്നാന്തരം മീനാണേ. മത്തിയല്ലേ, നമുക്ക് എങ്ങനെ വെച്ചാലും അതിന് രുചിയായിരിക്കും അല്ലേ? നമ്മളെങ്ങനെ വെച്ചാലും നല്ല രുചിയായിരിക്കും. ഇത് നമുക്ക് നല്ല വെള്ളച്ചോറിൻ്റെ കൂടെ നല്ല ഉണ്ണാൻ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് കപ്പ ഉണ്ടെങ്കിൽ കപ്പയുടെ കൂടെ കഴിക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഞാൻ വീണ്ടും പറയുന്ന പോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെ ഒന്നുമില്ല. എല്ലാവർക്കും എൻ്റെ കുക്കിംഗ് ഷോയിലേക്ക് സ്വാഗതം. ലാസ്റ്റ് പറയുന്നു, എല്ലാവരും കണ്ടു നോക്കുക, ലൈക്ക് ചെയ്യുക. Okay, bye.